Celebrating fifty years. Majestic Jewellers.
പതിനാറ് ലക്ഷം രൂപയുടെ കുഴൽപ്പണവുമായി വൃദ്ധനെ അറസ്റ്റ് ചെയ്തു. തിരൂരങ്ങാടി സ്വദേശി കാസിം എന്ന അറുപത്തിയേഴുകാരനെയാണ് താനൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടനും സംഘവും ചേർന്ന് വലയിലാക്കിയത്. അഞ്ഞൂറ്, രണ്ടായിരം രൂപ നോട്ടുകളുടെ കെട്ടുകളായാണ് പണം ഒളിപ്പിച്ചിരുന്നത്. പതിനാറ് ലക്ഷം രൂപയുടെ കുഴൽപ്പണവുമായി ഒരാളെ താനൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടി. തിരൂരങ്ങാടി കൊട്ടുവലക്കാട് സ്വദേശി കാസിമിനെയാണ് താനൂരിൽ നിന്നും താനൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ഫോൺ നമ്പറുകൾ ഇടക്കു മാറ്റിയും ഫോൺ ഓഫാക്കിയും വിദഗ്ധമായി നിരവധി തവണ പണം കോയമ്പത്തൂരിൽ നിന്നെത്തിച്ച് പല സ്ഥലങ്ങളിലായി വിതരണം ചെയ്തു വന്നിരുന്നതായി പോലീസ് പറഞ്ഞു. തന്ത്രപൂർവമാണ് കാസിമിനെ പോലീസ് സംഘം വലയിലാക്കിയത്. കോയമ്പത്തൂർ കണ്ണൂർ എക്സ്പ്രസിൽ ഇയാൾ കോയമ്പത്തൂരിൽ നിന്നും പതിനാറ് ലക്ഷം രൂപ അഞ്ഞൂറ്, രണ്ടായിരം രൂപയുടെ കെട്ടുകളായി ബെൽറ്റ് പോലെ അരയിൽ കെട്ടിയും ദേഹത്തൊളിപ്പിച്ചുമാണ് പണം കടത്തിയത്. കോയമ്പത്തൂരിൽ നിന്നും താനൂർ എത്തിച്ചു വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ചു കൊടുക്കാനാണ് കാസിം പണം എത്തിച്ചിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. പ്രതി മുൻപും നിരവധി തവണ ഇത്തരത്തിൽ കുഴൽപ്പണം കടത്തിയിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസിന്റെ നിർദ്ദേശപ്രകാരം താനൂർ ഡിവൈഎസ്പി മൂസ വള്ളിക്കാടന്റെ നേതൃത്വത്തിൽ താനൂർ C I K J Jinesh, S ഐമാരായ ശ്രീജിത്ത്, ഹരിദാസ് എന്നിവരും സലേഷ്, വിപിൻ, ജിനേഷ്, സുബൈർ, സാജൻ എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.